Hello, good morning. അപ്പോൾ റിജുവേട്ടന്റെ കേക്ക് കട്ടിങ് കേട്ടോ. രാത്രി 7 മണി ആകുന്ന സമയത്താണ് കേക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിക്സ് ബെറീന്റെ കേക്കാണ് നമ്മൾ ഹണി സ്പെഷ്യലിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ചീസ് കേക്കിനെ കുറിച്ചിട്ട് പ്രത്യേകമായിട്ട് പറഞ്ഞപ്പോൾ ആരൊക്കെയോ പറഞ്ഞ് കേക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാണ്, കമ്മീഷൻ കിട്ടി, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ വിവാദങ്ങൾ എനിക്കറിയില്ല. നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളും കണ്ടപ്പോൾ നിങ്ങൾക്ക് അറിയിച്ചെന്നുള്ളൂ. പിന്നെ അതേപോലെ രാത്രിയാണോ സദ്യ കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വേറൊരു വിവാദം. നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെല്ലാവരും ഒത്തുകൂടുന്ന സമയത്തല്ലേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞാൽ സദ്യ കഴിക്കണമെന്ന് കുറേ ആയി ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ ഞാനും റിജുവേട്ടനും മാത്രമായിരുന്നു ഉച്ച സമയത്തുണ്ടായിരുന്നത്. അച്ഛനും ഇല്ല, അതേപോലെ മക്കൾ സ്കൂളിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും വരുന്ന സമയത്ത് രാത്രി ആയതുകൊണ്ടാണ് കേക്ക് കട്ടിങ്ങും അതേപോലെ സദ്യയും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനൊക്കെ ഓരോരോ ആൾക്കാർ കുറ്റം കണ്ടുപിടിക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള എല്ലാവരും കൂടെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തിട്ട് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമ്മൾ ഒറ്റയ്ക്ക് സെലിബ്രേറ്റ് ചെയ്താൽ കിട്ടുമോ? ഒരിക്കലും ഇല്ല കേട്ടോ. അതിലും ഏറ്റവും സന്തോഷം ഉണ്ടായത് ഹൈക്കുട്ടീനെ ഗിഫ്റ്റ് കണ്ടപ്പാട്ടോ. ഹൈക്കുട്ടി റിജുവേട്ടന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബലൂൺസൊക്കെ വീർപ്പിച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഏതാ ഒരു മോതിരാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മോതിരത്തിന്റെ അളവ് കണക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ റിജുവേട്ടന്റെ മോതിരം ഊരി കൊണ്ടുവന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു, എന്തോന്ന് ഒപ്പിച്ചിട്ടുണ്ടെന്ന്. ഒരു കുഞ്ഞു മോതിരം കേട്ടോ, പക്ഷെ അളവും കാര്യങ്ങളും കറക്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ വേഗം സദ്യ കഴിക്കാനുള്ള പരിപാടിയാണ്. ഒരു 7 മണിയാകുമ്പോൾ തന്നെ സദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. കാരണം വേറൊരു സെലിബ്രേഷനും കൂടി നടത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് റിജുവേട്ടന് സർപ്രൈസ് ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. എന്റെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും റിജുവേട്ടന് കൊടുത്തിട്ടൊന്നുമില്ല. പെട്ടെന്ന് 4 മണിയാകുമ്പോഴാണ് ആ പ്ലാൻ ചെയ്തത്. അതുവരെ ഈ കാര്യം പ്ലാനിലൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് സന്ധ്യ സമയത്ത് സദ്യയും കാര്യങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുഞ്ഞു സദ്യ കേട്ടോ, പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുറ്റം പറയുന്ന ആൾക്കാർ അവിടെ കിടന്ന് കുറ്റം പറയാം. ഞങ്ങൾ എന്തായാലും ഹാപ്പി ആയിട്ട് റിജുവേട്ടന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ റിജുവേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ട്, അതായത് എന്റെ റിജുവേട്ടന്റെയും കോമൺ ഫ്രണ്ട് ആയിട്ടുള്ള ആളെ ബർത്ത്ഡേയും കൂടിയായിരുന്നു കേട്ടോ.